Nirrem Cafeയുടെ ഇന്നത്തെ വീഡിയോ Easter സ്പെഷ്യലായിട്ട് ടേബിളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ വിളമ്പി അത് മനോഹരമായിട്ട് വിളമ്പുകയും കൂടി ചെയ്യുമ്പോഴത്തേക്ക് നമുക്കും സന്തോഷം, കഴിക്കുന്നവർക്കും സന്തോഷം. Starter മുതൽ Dessert വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഈസ്റ്ററൊക്കെ അല്ലേ, ഒരു ചെറിയ മധുരത്തിൽ തുടങ്ങാം കേട്ടോ. ഒരു pineapple cake, അത് ടിൻഡ് പൈനാപ്പിൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഓയിലാണ് ഉപയോഗിക്കുന്നത്, ബട്ടറോ ഗീയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ മിക്സിങ്ങിനൊരു 5 മിനിറ്റ് എടുക്കത്തുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു pineapple cake കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും രുചി ഇഷ്ടപ്പെടും. ഫുൾ വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ടിൻഡ് പൈനാപ്പിൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് പൈനാപ്പിൾ ഒരു ഇച്ചിരി പഞ്ചസാരയിട്ട് ഒന്ന് ബോയിൽ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അത് വെച്ച് ആ റെസിപ്പി പറയുന്ന പോലെ ചെയ്താൽ മതി. പിന്നീട് സെർവ് ചെയ്യുന്നത് ഒരു starter, beef cheese ട്വിസ്റ്റർ. ഒരു 200 ഗ്രാം ബീഫ് മതി കേട്ടോ. അത് ബോയിൽ ചെയ്ത് നമ്മൾ ഈ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ സോട്ട് ചെയ്തൊക്കെ എടുത്ത് അതിനകത്ത് പൊട്ടറ്റോ മാത്രം എടുത്തല്ല, ബാക്കിയെല്ലാം കട്ട്ലറ്റിൻ്റെ പോലെ തന്നെ അതുപോലെ സോട്ട് ചെയ്തെടുത്തത്. ഞാൻ ആ പഫ് പേസ്ട്രി ഉണ്ടല്ലോ, അതിന് ചെറിയ ഷീറ്റ് മേടിച്ചു. എന്നിട്ട് അതൊരു രണ്ടെണ്ണം വെച്ച് ഈ ബീഫ്, വഴറ്റിയ ബീഫ് അത് വെച്ച് കുറച്ച് ചീസ് വെച്ച് ചെറിയ ചെറിയ സ്ലൈസാക്കി എന്നിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തു ബേക്ക് ചെയ്തെടുത്തു. ഒന്ന് എഗ് വാഷ് കൂടി ചെയ്തിട്ട് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. നല്ല ക്രിസ്പിയുമാണ്, വെറൈറ്റിയാണ്, ടേസ്റ്റിയാണ്. പിള്ളേരെ മേടിക്കാൻ ഇതിലും പകരം വേറെ ഒന്നുമില്ല. ഇതിൻ്റെയും റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്, ഒരു അരമണിക്കൂർ പോലും വേണ്ട ഇത് മുഴുവൻ ഉണ്ടാക്കി തീർക്കാൻ. പിന്നീട് വന്നത് ഒരു ബിരിയാണി, തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ ടിപ്സും ട്രിക്സും എല്ലാമായിട്ട് ഈ വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണിയന് ചെറുതായിട്ട് വറുത്തെടുക്കും, അതാണ് ആ ബിരിയാണിയുടെ ഫ്ലേവർ. പിന്നെ അതിനൊരു സ്പെഷ്യൽ മാജിക്കൽ മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ മസാല മതി 1 കിലോ ചിക്കന്. അത് വെള്ളം എത്ര, റൈസ് വേവിക്കുമ്പോൾ എത്ര വെള്ളം വേണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിനകത്ത് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും എക്സ്ട്രാ ചേർക്കുന്നുമില്ല. ആ ഒരു ടീസ്പൂൺ മസാലയും കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ ഇട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും കണ്ടുപോകണേ. ആ നമ്മൾ പുറത്ത് പോയി നല്ല റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ബിരിയാണിയുടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, പലപ്പോഴും നമ്മളത് കഴിക്കുമ്പോൾ ആ റൈസ് തിന്നുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ ഇതെന്ത് രസമായിട്ട് ഇവരുണ്ടാക്കിയിരിക്കുന്നത്, എങ്ങനെ ഉണ്ടാക്കുന്നത്, അങ്ങനെ തോന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാചകത്തിന് ചില കണക്കുകളുണ്ട്. ആ കണക്ക് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്ട്സുകൾ കിട്ടും.
അങ്ങനെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റായിരിക്കും. തലശ്ശേരി ബിരിയാണിക്ക് വേണ്ടി നമ്മൾ കൈമ റൈസ് എടുക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതും കുറച്ച് നേരത്തെ കുറച്ച് കാലം മുന്നേ ഉണ്ടായി വന്നിട്ടുള്ളതുമായ അരി ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ച് ഡ്രൈ ആയിരിക്കും. അങ്ങനത്തെ ഡ്രൈ ആയ റൈസ് വെച്ചിട്ട് നമ്മൾ ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അതുപോലെ ഇതിൽ ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഈ അരിനെ സോക്ക് ചെയ്യുന്നില്ല, കഴുകി വാരിയെടുത്ത് നേരെ ഗീ റൈസ് ഉണ്ടാക്കുന്നു, ചിക്കൻ വേറെ ഉണ്ടാക്കുന്നു, എന്നിട്ട് ദം ചെയ്യുക കേട്ടോ. ഇത് തമ്മിൽ ദം ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കും ഇത് തമ്മിൽ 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 എന്തെങ്കിലും ടേസ്റ്റ് ഫ്ലേവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടുമെന്ന്. പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ പെർഫെക്റ്റ് ടേസ്റ്റ് കേട്ടോ. നമ്മൾ സോക്ക് ചെയ്യാത്ത അരിക്ക് ഒഴിക്കുന്ന വെള്ളം ഒരു കണക്കുണ്ട്, സോക്ക് ചെയ്ത അരിയാണെങ്കിൽ ഒഴിക്കുന്ന വെള്ളത്തിന് വേറെ കണക്ക്. അതുകൊണ്ട് ആ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് കറക്റ്റ് അത് മനസ്സിലാകത്തുള്ളേ. അങ്ങനെ 10 മിനിറ്റ് ദം ചെയ്തു. അത് കഴിഞ്ഞ് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടോട് സെർവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു കേട്ടോ. സെർവ് ചെയ്യുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. ആദ്യം അത് ദം തുറന്നിട്ട് ആ മുകളിലുള്ള റൈസ് നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് കുറച്ചെടുക്കും. അത് കഴിഞ്ഞ് അടിയിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് അതിൻ്റെ സൈഡിലോട്ട് വെക്കും. എന്നിട്ട് പിന്നീട് റൈസും ചിക്കനും കൂടെ ഒരുമിച്ചെടുത്ത് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കും. ശരിക്കും ഇത് നമ്മൾ വിളമ്പുന്ന കൂട്ടത്തിലുണ്ടല്ലോ, നല്ല ഒരു സാലഡ്സ് എടുക്കുന്ന പോലെ തന്നെ നല്ല മധുരമുള്ളൊരു ഡേറ്റ്സിൻ്റെ എന്തെങ്കിലും ഒരു പിക്കിള് അങ്ങനെയൊക്കെ, പിന്നെ മിൻറ്റിൻ്റെ ഒരു ചട്നി, ഇതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആഘോഷം എന്താണേലും Easter ആവാം, ക്രിസ്മസ് ആവാം, ramadan ആവാം, ബക്രീദാവാം, പിറന്നാളാവാം, എന്താണെങ്കിലും നല്ല ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ നമുക്കൊരു സന്തോഷം കേട്ടോ. ഒരു നമ്മുടെ അന്നത്തെ ദിവസം നമ്മുടെ ആ ഡേ സ്പെഷ്യലാവുന്ന പോലെ ഇരിക്കും നല്ല പോലെ നല്ല ബിരിയാണി ഉണ്ടാക്കിയാൽ. ഞാനൊരു കോട്ടയംകാരി. പൊതുവേ കോട്ടയത്തുള്ളവർ കൂടുതൽ ലോങ് ഗ്രെയിനിൻ്റെ റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കൈമ റൈസ് അധികം ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കില്ല എന്ന് പറയത്തില്ല, ഉപയോഗിക്കുന്നുണ്ട് ഒത്തിരിയും പേര്. പക്ഷേ ലോങ് ഗ്രെയിനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ വെള്ളത്തിലൊഴിച്ച് വേവിച്ച് കോരിയെടുത്ത് വാലാനൊക്കെ വെച്ച് ബിരിയാണി റൈസോ ചിക്കനോ മട്ടനോ ആയിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് എൻ്റെ രീതി അത് ബേക്ക് ചെയ്തെടുക്കുക. അതിന് വേറൊരു രുചി. അതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല, എന്നെങ്കിലും ചെയ്യാം കേട്ടോ. കാണുമ്പം തോന്നും അധികം മസാലയൊന്നും ഇല്ലെന്ന് കേട്ടോ. പക്ഷേ അല്ല, കറക്റ്റ് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് ഒരു മാജിക്കൽ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയെടുത്ത ബിരിയാണിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ സെർവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്തോ, കാണാനും ഭംഗിയാണ് കേട്ടോ.
നിങ്ങൾക്കിപ്പം ബിരിയാണിയൊന്നും അല്ല ഇഷ്ടം, നാടൻ ഡിഷസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫീസ്റ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൻ്റെയും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ, ഒരു വർഷം മുന്നേ ഇട്ടതാണ് കേട്ടോ. വെഡിങ് ഫീസ്റ്റെന്നോ അല്ല കല്യാണ ക്രിസ്ത്യൻ ഫീസ്റ്റെന്നോ പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന കേട്ടോ, അത് കണ്ടു നോക്കാമേ. ഒരു ഇച്ചിരി ജീരകവെള്ളം കൂടെ ബിരിയാണി എടുക്കുന്നെങ്കിൽ സെർവ് ചെയ്യണേ. ഏറ്റവും അവസാനം മധുരം വരുന്നുണ്ട്. പറഞ്ഞറിയിക്കത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. കേക്ക് ഉണ്ടാക്കിയത് ടിൻഡ് പൈനാപ്പിൾ അല്ലേ, അപ്പോൾ ഇച്ചിരി ടിൻഡ് പൈനാപ്പിൾ ബാക്കി വന്നപ്പോൾ ഞാൻ അത് വെച്ച് തന്നെ ഡെസേർട്ട് ഉണ്ടാക്കിയേക്കാമെന്ന്. ആദ്യം ജെല്ലി ഉണ്ടാക്കി, പിന്നീട് കുറച്ച് ഫ്രഷ് ക്രീം, കുറച്ച് കണ്ടൻസ് മിൽക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തു. അളവ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ. പിന്നെ കുറച്ച് അതിനകത്തോട്ട് മറ്റേ പൈനാപ്പിൾ ഡ്രിങ്ക്സ് മുറിച്ചിട്ട് കേട്ടോ. ഫ്രഷ് ആയിരുന്നെങ്കിൽ ഒന്ന് വേവിച്ചിട്ടേ ഇടാവൂ, ഇത് ടിൻഡായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് മുറിച്ചിട്ടാൽ അതിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന ജെല്ലിയും കൂടി ഇട്ടു. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ടേസ്റ്റ്. നിങ്ങൾ കഴിച്ചു നോക്ക്. നിങ്ങൾ ഒരു ഫ്രൂട്ട് സാലഡ് ടേസ്റ്റാണോ? അല്ല. എന്നാൽ സെറ്റാക്കി എടുക്കുന്ന ജലാറ്റിനൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുന്ന ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റാണോ? അല്ല. ഇതൊരു വേറിട്ട ടേസ്റ്റ്. ട്രൈ ചെയ്ത് നോക്കിയാലേ അത് അറിയാൻ പറ്റത്തുള്ളൂ. എളുപ്പമല്ലേ, ട്രൈ ചെയ്ത് നോക്കൂ. ഏതാഘോഷത്തിനും വിളമ്പാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് റെസിപ്പിയുമായിട്ടാണ് വന്നത്. നിങ്ങൾക്കിതെല്ലാം നാടനാണ് വേണ്ടതെങ്കിൽ അതും കാണാം കേട്ടോ. ഒരു അച്ചായത്തി ഫീസ്റ്റ് എന്നാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് പോയി കണ്ടു നോക്കാം. അടിപൊളി ഒരു വീഡിയോ അത് കേട്ടോ. വീണ്ടും കാണാം. മറ്റു നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. പണ്ട് കാലങ്ങളിൽ കല്യാണങ്ങൾക്ക് എങ്ങനെ ക്രിസ്ത്യൻ കല്യാണങ്ങൾക്ക് ഓരോ കോഴ്സായിട്ട് സെർവ് ചെയ്യുന്നു എന്നാണ് ഈ അച്ചായത്തി ഫീസ്റ്റ് കാണിക്കുന്നത്. ഒരു വർഷം മുന്നിലത്തെ വീഡിയോയാണ്, കണ്ടു നോക്കാം.